Hi, hello guys, welcome back to another vlog. Guys, നമ്മൾ കുറേ നാളായിട്ടില്ലേ വീഡിയോ ഇട്ടിട്ട്. കുറച്ച് ദിവസം എനിക്ക് വയ്യായിരുന്നു. ഒരു അടിപൊളി വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ തിരുവനന്തപുരത്താണ് പോകുന്നത്. അപ്പം ഞാൻ ലുലു മാളിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് തിരുവനന്തപുരം ലുലു മാളിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, എനിക്ക് നല്ല ക്ഷീണമായിക്കൊണ്ട് ഞാൻ ഒന്ന് ഉണങ്ങി എണീറ്റിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഇവിടെ ട്രാഫിക്കാ ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ വെഞ്ഞാറമ്മൂടായതേ ഉള്ളൂ. ഇനിയും കുറേ കിലോമീറ്റർ കിടക്കുന്നു. ഇപ്പോൾ ഇവിടെ ബ്ലോക്കായി കിടക്കുമോ ഗൈസ്, എന്താണെന്ന് അറിയത്തില്ല. നല്ല വിശപ്പുണ്ട് ഗൈസ്. അപ്പോൾ കളിക്കാൻ വേണ്ടി, എനിക്ക് കളിക്കാൻ വേണ്ടി ലുലു മാളിൽ കയറി നല്ല കളിച്ച് ചിരിച്ച് സന്തോഷിച്ചിട്ടൊക്കെ നമ്മള് പുറത്തിറങ്ങത്തുള്ളൂ. ഗൈസ്, ഞങ്ങൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. ഇനി ഫുട്വെയർ എവിടെ നോക്കണം, കഴിക്കണം ഗൈസ്. ഇനി വിശക്കുന്നു. ഇതെടുത്തോ, അതെടുത്തോ, ഇതെടുത്തോ, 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 ഇതെടുത്തോ. എത്തിയിരിക്കുവാണ്. ഇനി നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കണം ഗൈസ്. കഴിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ചെയ്യുന്നത്. മന്തി തുറക്കുവാന്ന്. ആദ്യം ഞങ്ങള് കുഴിമന്തി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഫുഡ് കോർട്ടിൽ പോയി ഞങ്ങളെല്ലാം സാധനങ്ങളും മേടിച്ചിട്ടുണ്ട് ഗൈസ്. കുഴിമന്തി വാങ്ങിച്ചിട്ട് അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾ കഴിച്ചിട്ട് കാണാം. ഗൈസ്, അടിപൊളി ടേസ്റ്റ് കുഴിമന്തിക്ക്. കഴിച്ചിട്ടാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കളിക്കാൻ വേണ്ടി പോവാണ് ഫണ്ടൂറിലോട്ട്. സീറ്റ് ബെൽറ്റ് ഇടും ഗൈസ്. ഞാനിനി ഒരു ക്രേസി കാർ കയറിയിരിക്കുകയാണ്. ഇനി എന്തോ ആവോ ഗൈസ്. ഞാനാണ് ഡ്രൈവർ ഗൈസ്. എൻ്റെ ഉമ്മ, എൻ്റെ പാസഞ്ചർ. അപ്പൊ guys, ഞാൻ അടുത്ത ക്ലൈമ്പിംഗ് കാണിച്ചു. അപ്പൊ guys, ഞാൻ ഇനി അടുത്തതായിട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഗായ്സ്, ഞാൻ നല്ല ക്ഷീണിച്ച് ഇങ്ങനെ വരുവാണ് ഗായ്സ്. ഞാൻ കളിച്ചൊക്കെ കഴിഞ്ഞ് എനിക്ക് നല്ലൊരു ഡേ ആയിരുന്നു ഗായ്സ് ഇന്ന്. അപ്പോൾ ഗായ്സ്, കളിച്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ഗായ്സ്.